ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹെയർ ഓയിലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ ഞാൻ ഒരു താളീനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, പാടത്താളി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ചിലരാണെങ്കിൽ അത് കണ്ടവർ അത് ഏതാണ് ഈ താളി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അതിൻ്റെ ഇല ഏതാ എങ്ങനെ ഇരിക്കണേന്നൊക്കെ ചോദിച്ച് എനിക്ക് പേഴ്സണലായിട്ടുമൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടും കൂടിയുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ കാണുന്നതാണ് പാടത്താളി, പാടവള്ളി, പാടക്കിഴങ്ങ് എന്നൊക്കെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ചിലരാണെങ്കിൽ ഇതിനെ തെറ്റിദ്ധരിച്ച് മുയൽച്ചെവിയൻ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു വള്ളിച്ചെടിയെ ഭയങ്കര ഔഷധ ഒക്കെ ഉള്ള ഒരിതാണ്. അതുപോലെ നമ്മുടെ ഹെയർ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്കിത് താളിയായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് അതുപോലെ കുറേ ബെനഫിറ്റുള്ള ഒരു വള്ളിച്ചെടിയും കൂടിയാണ്. അപ്പം നമുക്കതൊക്കെ നോക്കാം. അതുപോലെ ഞാൻ ഇതിൻ്റെ അകത്തൊരു ഈ വീഡിയോയിൽ ചെറിയ വീഡിയോയിൽ ഇതിൻ്റെ താളീനെക്കുറിച്ചും അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. മുടിയുടെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പ്രതിവിധി ഈ ചെറിയ വള്ളിച്ചെടിയിലുണ്ട്. ഇലകൾക്ക് വൃത്താകൃതി, ഇളം പച്ച നിറവുമാണ്. മഴക്കാലത്ത് ചെറിയ പൂവും ചെറിയ കായും കാണാറുണ്ട്. മുടിയുടെ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല, സർപ്പവിഷം, മൂത്രാശയ രോഗം, നേത്രരോഗം, വൃക്കരോഗം എന്നിവയ്ക്കെല്ലാം ഉപയോഗിക്കാറുണ്ട്. മരങ്ങളിലും കയ്യാലകളിലും എല്ലാം ഇങ്ങനെ പിടിച്ച് കയറി പന്തലിച്ച് വളരുന്ന ഒരു വള്ളിച്ചെടിയാണിത്. അതുകൂടാതെ തന്നെ മറ്റ് പല പുരുഷ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഇതിൻ്റെ കിഴങ്ങും എല്ലാം ഉപയോഗിക്കാറുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇല വെച്ചിട്ട് എങ്ങനെ താളി തയ്യാറാക്കുന്നത് എന്നുള്ള ഒരു ചെറിയ വീഡിയോ കൂടിയാണിത്. അപ്പം ഇതിനായിട്ട് ഒരു നാലില ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. കാരണം ഇതിങ്ങനെ കയ്യാലയിലും ഒക്കെ ആയിട്ട് ഉണ്ടായി കിടക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഇങ്ങനെ എട്ടുകാലിയൊക്കെ പോലെയുള്ള സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ടായിരിക്കും. അപ്പം നമ്മളതറിയാതെ കഴുകാതെയാണ് ഇത് അരയ്ക്കാനായിട്ട് എടുക്കുന്നെങ്കിൽ അത് എന്തെങ്കിലും പ്രശ്നം ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടത് ഇല ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരാൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഈ ഒരു നാലില ഇല തന്നെ വളരെ മതി. അത് നമ്മൾ ഈ കല്ലിലൊക്കെ നമ്മൾ സാധാരണ ചെമ്പരത്തിത്താളിയൊക്കെ ആണെങ്കിൽ കല്ലിലൊക്കെ വെച്ച് ഉരച്ചൊക്കെയാണ് ഉണ്ടാക്കണത്. ഇത് തയ്യാറാക്കുന്നതിന് അങ്ങനെ ചെയ്യണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. കാരണം ഇത് നമ്മൾ കയ്യിൽ ഇതുപോലെ ഞെരടി എടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ അധികമുണ്ട്. ഇത് ഞാൻ അതുകൊണ്ട് തന്നെ ഇത് കൈ നമുക്കിങ്ങനെ കൈ കൊണ്ട് ഞെരടുമ്പോൾ തന്നെ അത് ശരിയായി കിട്ടും. ഇതിന് ഭയങ്കര കൊഴുപ്പ് പോലെയാണേ. അപ്പം ഇത് ഞാൻ നാലില ഇല എടുത്തിട്ടുണ്ട്. ഒരാൾക്കോ രണ്ടാൾക്കോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. കാരണം ഇതൊരു ശകല വെള്ളം ഞാനൊരു ബൗളിൽ എടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മതി ഒരാൾക്കെന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ അത് ഇതിങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ കാര്യം കാണിച്ചു തരാം. ഞാനിങ്ങനെ രണ്ടാൾക്കുമൊക്കെ ഇത് ഇത്ര തന്നെ ധാരാളം എന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇത് നമ്മൾ ഇതിട്ട് താളി ചെയ്ത് കഴിഞ്ഞാൽ നല്ല സ്മൂത്തനിങ് ആയിരിക്കും. അതുപോലെ തന്നെ ഒട്ടും മുടിയില്ലാത്ത ഒരാൾക്കാണെങ്കിൽ കൂടി ഇതിട്ട് താളി ആക്കി കുളിച്ച് തല കഴുകിയതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ നല്ല ഉള്ളുള്ള മുടി പോലെ, നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന മുടി പോലെയൊക്കെ നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാമിന് പോകാനൊക്കെ ആണെങ്കിൽ ഈ താളി ഇട്ടൊന്ന് കുളിച്ചേച്ചിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഒത്തിരി മുടിയുള്ള പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ നല്ല നല്ല കണ്ടീഷൻ, നമ്മളൊരു വില കൂടിയൊരു കണ്ടീഷണർ വെച്ചിട്ട് തല കഴുകിയ ഒരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ. അതുപോലെ നമ്മൾ നമുക്ക് ഇങ്ങനെ തോന്നിക്കുന്നതിന് മാത്രം വേണ്ടിയിട്ടല്ല, ഇതിന് നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അതുപോലെ താരൻ്റെ അതിയായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. പിന്നെ നമ്മുടെ തലയിലെ ഈ മുടി വളരാനായിട്ടുള്ള ഇങ്ങനെ ഗ്രോത്തിങ്ങിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. വളരെ ബെനിഫിറ്റായിട്ടുള്ള ഒരിത് തന്നെയാണ്. വലിയ അധികം നമുക്ക് ഒട്ടും ചിലവില്ല. നമ്മുടെ പറമ്പിലും പാടത്തുമൊക്കെ കാണും. അപ്പോൾ അതൊന്ന് ശേഖരിച്ചെടുത്ത് തയ്യാറാക്കി. ഇതുണ്ട്, ഞാൻ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് തവണ ഒന്ന് ഞെരടി കഴിഞ്ഞപ്പോൾ തന്നെ അതിലെ എല്ലാ സത്തും നമുക്ക് ആ വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേനേക്കും നമുക്കൊരു സംഭവം മനസ്സിലാക്കാം. അപ്പോൾ അത് ഞാൻ ഇതെല്ലാം ശരിയാക്കിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് ഇരിക്കട്ടെ. ഇത് നല്ല പച്ച കളറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അഞ്ച് മിനിറ്റ് വെച്ചിട്ടേ ഉള്ളൂ. നോക്കുക, നല്ല കൊഴുപ്പാണ്. ഇത് അഞ്ച് മിനിറ്റ് ഒരു മുപ്പത് മിനിറ്റൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ പറയില്ലേ അലുവ കഷ്ണം പോലെ ഇരിക്കുന്നു, അതുപോലെ ഭയങ്കരമായിട്ട് കട്ടിയായിട്ടിരിക്കും. ഇപ്പോൾ തന്നെ നല്ല കൊഴുപ്പോടിരിക്കും. നമുക്കിതിപ്പോൾ രണ്ട് പേർക്കല്ല മൂന്ന് പേർക്കാണ് ഉപയോഗിക്കേണ്ടത് എങ്കിലും ഒരു മുപ്പത് മിനിറ്റ് വയ്ക്കുമ്പോൾ തന്നെ നല്ല കട്ടിയായിട്ട് നല്ല ഒരു ജെല്ല് സോപ്പ് രൂപത്തിലായിരിക്കും കിട്ടുക. അതിനെ നമ്മൾ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് ഡൈല്യൂട്ട് ചെയ്ത് എടുത്താൽ മതി. നല്ല ഒരു താളിയാണ്.